അപ്പൊ ഞാൻ അത്ഭുതത്തോടു കൂടി നോക്കി, പകൽ കണ്ട സുധാകരനല്ല ഞാൻ ആശുപത്രിയിൽ നിന്ന് കാണുന്നത്. അദ്ദേഹത്തെ അനിയന്ത്രിതമായ രീതിയിൽ നിയന്ത്രിക്കുന്ന ഒരു ഉപജാപക സംഘം, അദ്ദേഹത്തിന് ഒരു ഘട്ടത്തിലും ഉപകാരമില്ലാത്തൊരു സംഘം അവിടെ പ്രവർത്തിക്കുകയാണ്. ഇപ്പൊ ഉദാഹരണത്തിന് സന്ദീപ് വാര്യർ ഡൽഹിക്ക് പോകുന്നു, ഹൈക്കമാൻഡിനെ കാണുന്നു, അദ്ദേഹം ഒറ്റയ്ക്ക് കേരളത്തിൽ ഭാരവാഹിയാകി വരുന്നു. ഇപ്പൊ നേതാക്കന്മാരിൽ പല ആളുകൾക്കും ഒരു എന്താണ് പുത്തനച്ചി പുരപ്പുറം തൂക്കും എന്ന് പറയുന്നത് പോലെ ഒരു സംഭവമുണ്ട്.
ഒരു യുവ നേതാവിന്റെ പേര് പറയുന്നു, ഉദാഹരണത്തിന് മാത്യു കുഴൽനാടന്റെ പേര് പറയുന്നു, അതുപോലെ റോജി എം ജോണിന്റെ, അല്ലെങ്കിൽ ഷാഫി പറമ്പിൽ അടക്കമുള്ളവരുടെ പേരിലേക്ക് വരുമ്പോൾ ഒരു പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം എത്ര നിർജീവാവസ്ഥയിലാണെങ്കിലും അതിനൊരു ഉയർത്തെഴുന്നേൽപ്പുണ്ടാകുക എന്ന് പറയുന്നത് തീർച്ചയായും അതിൻ്റെ ഒരു പുനഃസംഘടന വരുമ്പോഴാണ്. പുതിയൊരു നേതൃത്വം വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഊർജം, അതിപ്പോൾ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ബ്രാഞ്ച് തലം തൊട്ട് അഖിലേന്ത്യാ തലം വരെയുള്ള വലിയ രീതിയിലുള്ള ഒരു പുനഃസംഘടന നടക്കുകയാണ്. അതെല്ലാ മൂന്ന് വർഷം തോറും അവർ നടത്തിക്കൊണ്ടുവരുന്ന ഒരു സംഭവം കൂടിയാണ്. എന്നാൽ കോൺഗ്രസിലാകട്ടെ പരമ്പരാഗതമായി ഉണ്ടാകുന്ന ഒരു തരം ശൈലി, സത്യത്തിൽ ആ പാർട്ടി ആഗ്രഹിക്കുന്ന ഒരു പുനഃസംഘടനയാണോ അതിൽ നടക്കുന്നത്?
കേരളത്തിൽ വളരെ സജീവമായിട്ടുള്ള രണ്ട് കാര്യങ്ങളാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒന്ന്, സി പി എമ്മിന്റെ സമഗ്രമായിട്ടുള്ള സമ്മേളനങ്ങൾ, അതിന്റെ ബ്രാഞ്ച് മുതൽ ഇപ്പോ ഏരിയ കമ്മിറ്റിയൊക്കെ പൂർത്തീകരിച്ച് ജില്ലാ കമ്മിറ്റിയിലേക്ക് അവർ പോവുകയാണ്, ജില്ലാ സമ്മേളനങ്ങളിലേക്ക്. മറുഭാഗത്ത് കോൺഗ്രസ് അതിന്റെ പാരമ്പര്യ രീതിയിൽ അതിന്റെ പുനഃസംഘടനയെക്കുറിച്ച് വീണ്ടും ഒരു ചർച്ച വരികയാണ്. കേരളത്തിൽ നമ്മളെ ഞെട്ടിക്കുന്ന ഒരു കാര്യം, കോൺഗ്രസിന്റെ പുനഃസംഘടനയുടെ അജണ്ട നിശ്ചയിക്കുന്നത് കേരളത്തിലെ മാധ്യമങ്ങളാണ്. ഒറ്റ കോൺഗ്രസ് ലീഡർ പോലും കേരളത്തിലെ പുനഃസംഘടനയെ സംബന്ധിച്ച് ഒരു വ്യക്തമായിട്ടുള്ള നിർദ്ദേശം ആർക്കും കൊടുത്തിട്ടില്ല. പക്ഷെ മാധ്യമങ്ങൾ ചില വാർത്തകൾ പടച്ചുവിടുന്നു. ആ വാർത്തകളെ കൊത്തിയെടുക്കാൻ കോൺഗ്രസിന്റെ നേതാക്കന്മാർ തയ്യാറാകുന്നു. അവിടെയാണ് പുനഃസംഘടന ചർച്ച നടക്കുന്നത്. യഥാർത്ഥത്തിൽ കെ സുധാകരനെ മാറ്റണം, പുതിയ പ്രസിഡന്റ് വരണം എന്നൊന്നും പാർട്ടി ഒരു ഘട്ടത്തിലും എവിടെയും നിശ്ചയിച്ചിട്ടില്ല.
എന്തുകൊണ്ടാണ് പുനഃസംഘടന ചർച്ച വന്നത്? സന്ദീപ് വാര്യർ ഡൽഹിക്ക് പോകുന്നു, ഹൈക്കമാൻഡിനെ കാണുന്നു, അദ്ദേഹം ഒറ്റയ്ക്ക് കേരളത്തിൽ ഭാരവാഹിയായി വരുന്നു. അദ്ദേഹം ഭാരവാഹിയായി വരുന്ന ഒരു ഘട്ടത്തെ കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വത്തിലെ ഒരു വലിയ വിഭാഗം അതിശക്തമായി എതിർക്കുകയാണ്. ആ എതിർക്കുന്ന വിഭാഗമാണ് ഇപ്പോൾ പറയുന്നത് സന്ദീപ് വാര്യർ ഒറ്റയ്ക്ക് ഭാരവാഹിയാവേണ്ട, മറിച്ച് ഒരു സമ്പൂർണ്ണ പുനഃസംഘടന വേണം. ആ സമ്പൂർണ്ണ പുനഃസംഘടന കെ പി സി സി പ്രസിഡന്റിൽ നിന്ന് ആരംഭിക്കണം എന്ന ചർച്ച അങ്ങനെയാണ്. സത്യത്തിൽ കെ സുധാകരനെ മാറ്റുന്നതുമായി ബന്ധപ്പെട്ട അതിശക്തമായിട്ടുള്ള ഒരു ചർച്ചയും ഒരു സ്ഥലത്തും ഈ തീയതി വരെ നടന്നിട്ടില്ല എന്നുള്ളതാണ്. പ്രത്യേകിച്ച് അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ general secretary Shri K C Venugopal കേരളത്തിലെ ഒരു വിഷയം എന്നുള്ള രീതിയിൽ ആത്യന്തികമായി അവസാനത്തെ വാക്ക് അദ്ദേഹത്തിൻ്റെത് തന്നെയാണ്. പക്ഷേ അദ്ദേഹം പോലും അദ്ദേഹത്തോട് അടുപ്പമുള്ള കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈ വിഷയം കേരളത്തിൽ തന്നെ ചർച്ച ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ ഒരു ഘട്ടത്തിൽ ഞാൻ മനസ്സിലാക്കിയിടത്തോളം കാലം കെ സുധാകരനെ മാറ്റുന്നതുമായി ബന്ധപ്പെട്ട ഒരു ചർച്ച കോൺഗ്രസിന്റെ ഹൈക്കമാൻഡിന്റെ മുമ്പിൽ ഇപ്പോഴില്ല എന്നുള്ളതാണ്.
സന്ദീപ് വാര്യർ പാർട്ടിയുടെ ഉന്നത തലത്തിലേക്ക് വരുമ്പോൾ തീർച്ചയായും ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് അല്ലെങ്കിൽ മറ്റൊരു സ്ഥാനത്തേക്ക് ആവശ്യക്കാർ കൂടും എന്നുള്ളത് ഉറപ്പാണ്. അത് പാർട്ടിയുടെ ഒരു പുനഃസംഘടനയ്ക്ക് വലിയ സങ്കീർണമാകില്ലേ?
ഓക്കെ, സത്യത്തിൽ അതൊരു സങ്കീർണതയാണ്. ഇപ്പോ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ സന്ദീപ് വാര്യർ കോൺഗ്രസിന്റെ ഒരു അസറ്റായിരുന്നു, അതിലൊരു തർക്കമില്ല. പക്ഷേ കോൺഗ്രസ് അനുഭവിക്കാൻ വേണ്ടി പോകുന്ന ഒരു വലിയ പീഡനകാലത്തിന്റെ സമാരംഭമായിരിക്കും സന്ദീപ് വാര്യർക്ക് ഏതെങ്കിലും രീതിയിൽ ഒറ്റയ്ക്ക് ഒരു സ്ഥാനം നൽകുക എന്നുള്ള തീരുമാനം. ഇപ്പൊ നേതാക്കന്മാരിൽ പല ആളുകൾക്കും ഒരു എന്താണ് പുത്തനച്ചി പുരപ്പുറം തൂക്കും എന്ന് പറയുന്നത് പോലെ ഒരു സംഭവമുണ്ട്. പക്ഷെ നമ്മൾ അവിടെയും കാണേണ്ടത് അങ്ങനെ ഒറ്റയ്ക്കൊരാളെ ഇത്രയും ഒരു മഹാപ്രസ്ഥാനത്തിനകത്ത് വന്നത് കൊണ്ട് അവിടെ ചേർക്കുക എന്ന് പറയുന്നത് തെറ്റാണ്. പ്രത്യേകിച്ചിട്ട് കോൺഗ്രസിൽ പുനഃസംഘടന നടന്നിട്ട് വർഷങ്ങളായി. എത്രയോ ആളുകൾ കോൺഗ്രസിനകത്ത് പുറത്തു നിൽക്കുകയാണ് ഈ സംഘടനകത്ത് കയറാൻ പറ്റാതെ. ഇപ്പോഴുള്ള ഭാരവാഹികളെ സംബന്ധിച്ചിട്ടാണെങ്കിൽ അവർക്ക് കൃത്യമായ പോർട്ട്ഫോളിയോ കിട്ടാത്തതിന്റെ പേരിൽ വലിയ ദുരന്തം അനുഭവിക്കുകയാണ്. സത്യത്തിൽ ചില ഏകാംഗ കമ്മീഷനുകളായി കോൺഗ്രസ് പ്രവർത്തിക്കുന്നു. പ്രതിപക്ഷ നേതാവ് ഒരു ഭാഗത്ത് നിൽക്കുന്നു. കെ പി സി സി പ്രസിഡന്റിന്റെ കഴിവിനെ കുറിച്ചൊന്നും ഞാൻ ഈ ചർച്ചയിൽ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ അദ്ദേഹം K P C C president സ്ഥാനത്തേക്ക് വരുമ്പോൾ കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകർ ആഗ്രഹിച്ച ഒരു ടെമ്പോ അത് ക്രിയേറ്റ് ചെയ്യുന്നതിൽ കെ സുധാകരൻ പരാജയപ്പെട്ടു എന്നുള്ളത് നിസ്തർക്കമായിട്ടുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ ആരോഗ്യപരമായിട്ടുള്ള ചില കാരണങ്ങളുണ്ട് എന്ന് പറയുന്നു. പക്ഷെ ഞാൻ അദ്ദേഹത്തെ ഇപ്പൊ കോൺഗ്രസ് എന്ന് പുറത്താക്കിയതിന് ശേഷം വ്യക്തിപരമായി ബന്ധപ്പെട്ടിട്ടില്ല. പക്ഷെ അതിനു മുമ്പ് ഞാൻ ബന്ധപ്പെട്ട സമയത്ത് അദ്ദേഹം അമൃത ആശുപത്രിയിൽ ഒരു ദിവസം ചികിത്സയിൽ കഴിയുന്ന രാത്രി ഞാൻ അവിടെ പോയിരുന്നു. അപ്പൊ അദ്ദേഹം അന്ന് ഒരു മുണ്ടും ഷർട്ടും ഒക്കെ ഇട്ട് ഒരു ഇഞ്ചക്ഷൻ എടുത്ത് പുറത്തു വരുന്ന സമയത്താണ്. അപ്പൊ ഞാൻ അത്ഭുതത്തോടു കൂടി നോക്കി, പകൽ കണ്ട സുധാകരനല്ല ഞാൻ ആശുപത്രിയിൽ നിന്ന് കാണുന്നത്. അത്രയധികം മാനസികമായിട്ടുള്ളൊരു സംഘർഷാവസ്ഥ എന്തുകൊണ്ടോ അദ്ദേഹത്തെ പിടികൂടിയിരിക്കുന്നു. അതിനുശേഷം ആലുവയിൽ ഒരു ക്യാമ്പ് നടക്കുന്ന ദിവസം ഞാൻ അദ്ദേഹത്തോട് നേരിട്ട് സംസാരിച്ചു. ഞാൻ പറഞ്ഞു, നിങ്ങൾ കൃത്യമായിട്ടുള്ള ഒരു ട്രീറ്റ്മെന്റ് നടത്തണം. അപ്പൊ അദ്ദേഹം ആ രോഗത്തിന്റെ കാഠിന്യത്തെക്കുറിച്ചും ആ രോഗത്തിന്റെ അവസ്ഥയെക്കുറിച്ചും എന്നോട് സംസാരിക്കുകയുണ്ടായി. ഞാൻ ഉടനടി ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ട് ആ രോഗത്തിന്റെ ഒരവസ്ഥയെക്കുറിച്ചും അതുണ്ടാക്കാൻ വേണ്ടി പോകുന്ന ദൂരവ്യാപകമായിട്ടുള്ള പ്രത്യാഘാതങ്ങളെക്കുറിച്ചൊക്കെ വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചു. അദ്ദേഹം അമേരിക്ക ഉൾപ്പെടെയുള്ള മയോ ക്ലിനിക്കിലെ ഡോക്ടർമാർ ഉൾപ്പെടെയുള്ളവരുടെ ഒരു ലിസ്റ്റ് ഞാൻ അദ്ദേഹത്തിന് കൊടുക്കുകയുണ്ടായി. പിന്നീട് നമ്മൾ അറിയുന്ന കാര്യം എന്താണ്? അദ്ദേഹം അമേരിക്കയിലേക്ക് ട്രീറ്റ്മെന്റിന് പോകുന്നു. ഒരു അസുഖവും അദ്ദേഹത്തിന് ഇല്ല എന്ന് വളരെ കൃത്യമായി ബോധ്യപ്പെടുത്തുന്നു. അദ്ദേഹം തന്നെ കെ പി സി സി ഓഫീസിൽ വെച്ചിട്ട് എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, അല്പം ഷുഗർ ഒന്ന് കൂടിയിട്ടുണ്ട്. അത് കൂടാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഇത്രയധികം മരുന്നുകൾ ഉപയോഗിച്ചതിന്റെ ഒരു പ്രത്യാഘാതം എന്നുള്ള രീതിയിലാണ്, അല്ലാതെ മറ്റൊരു അസുഖവും എന്നെ സംബന്ധിച്ചിട്ടില്ല എന്ന് പറയുന്നു. അപ്പൊ സ്വാഭാവികമായും സുധാകരന് എന്താണ് ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകളുണ്ട് എന്ന് ആരെങ്കിലും പറഞ്ഞ് നടത്തുന്ന നടക്കുന്നുണ്ടെങ്കിൽ അത് എന്താ പറയുന്നത്, പിന്നെ ക്ലിനിക്കലായി പ്രൂവ് ചെയ്യാൻ സാധിക്കാത്തതാണ്, അത് തെറ്റാണ്. പിന്നെ രണ്ടാമതുള്ള ഒരു പ്രശ്നം മാനസികമായിട്ട് അദ്ദേഹത്തിന് എന്തെങ്കിലും രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടോ എന്നുള്ളതാണ്. അതും അദ്ദേഹത്തിനില്ല. പക്ഷേ അല്പം ഒരു ഒരു ഓർമ്മക്കുറവ് സത്യത്തിൽ അദ്ദേഹത്തിനുണ്ട് എന്ന് നമുക്ക് വാർത്താ സമ്മേളനങ്ങൾ കാണുമ്പോൾ മനസ്സിലാവും. കാരണം തൊട്ടടുത്ത് നിൽക്കുന്ന ആളുകളോട് പേരന്വേഷിക്കുന്നു, അതല്ലെങ്കിൽ പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം പറയുന്ന ഒരു ശൈലിയിലേക്ക്, പഴയ ഒരു കെ സുധാകരൻ എന്ന് പറയുന്ന ശൈലിയിലേക്ക് അദ്ദേഹത്തിന് തിരിച്ചു വരാൻ സാധിക്കാതെ പോകുന്നു. ഓർമ്മക്കുറവ് സത്യത്തിൽ ഒരു പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പോസ്റ്റിലിരിക്കുന്ന സമയത്ത് വളരെ നല്ലതല്ലാത്ത ഒരു ഘടകം തന്നെയാണ്. അതല്ല പവി ഇവിടെ പ്രശ്നം. ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്താണ്? കെ സുധാകരൻ പുറത്ത് കണ്ടാൽ മല്ലനാണ്, അദ്ദേഹം ധീരനാണ്, അദ്ദേഹം പോരാളിയാണ്, അദ്ദേഹം പ്രസംഗവേദിയിലെ ഗർജിക്കുന്ന സിംഹമാണ്. പക്ഷെ പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് വന്നതിന് ശേഷം അദ്ദേഹത്തെ അനിയന്ത്രിതമായ രീതിയിൽ നിയന്ത്രിക്കുന്ന ഒരു ഉപജാപക സംഘം, അദ്ദേഹത്തിന് ഒരു ഘട്ടത്തിലും ഉപകാരമില്ലാത്തൊരു സംഘം അവിടെ പ്രവർത്തിക്കുകയാണ്. ഇപ്പൊ ഉദാഹരണത്തിന് അദ്ദേഹത്തിന്റെ അറ്റാച്ച്ഡ് സെക്രട്ടറിയായി പ്രവർത്തിക്കുന്ന ഒരാൾ ശ്രീ ജയന്ത്. നിങ്ങൾ കെ പി സി സി ഓഫീസിൽ പോയാൽ കാണാൻ കഴിയുന്ന എന്താണ്? സുധാകരൻ എന്ന് പറയുന്ന നമ്മളെല്ലാം വീരാരാധനയോടുകൂടി കണ്ട ഒരു മനുഷ്യനെ കസേരയിലിരുത്തി സകല തീരുമാനങ്ങളും ഇദ്ദേഹം പറയുകയാണ്. ഇദ്ദേഹം വി ഡി സതീശനുമായി ബന്ധപ്പെട്ട്, കെ സി വേണുഗോപാലുമായി ബന്ധപ്പെട്ട്, കേരളത്തിലെ സമ്പൂർണ്ണ ലീഡർഷിപ്പുമായി ബന്ധപ്പെട്ട് സുധാകരൻ പറയേണ്ട കാര്യങ്ങൾ അദ്ദേഹം പറയുകയും അതിനകത്തെ ഒരു സമവായ സാധ്യതയുടെ ആൾരൂപമായി അദ്ദേഹം കെ പി സി സി ഓഫീസിൽ പ്രവർത്തിക്കുകയും പ്രവർത്തിക്കാനും തുടങ്ങിയ കാലം ഒട്ടേറെയായി. സത്യത്തിൽ കെ സുധാകരൻ ഇന്ന് ഏതെങ്കിലും രീതിയിലുള്ള അപജയം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദികളിൽ ഒരാൾ ജയന്താണ്, അദ്ദേഹത്തിന്റെ അറ്റാച്ച്ഡ് സെക്രട്ടറിയാണ്.
കാലാകാലങ്ങളായി കോൺഗ്രസിനകത്ത് വരുന്ന ഏതധ്യക്ഷന്മാരായാലും ഇത്രയൊക്കെ ഉള്ളൂ പ്രവർത്തനം എന്നുള്ളത് എല്ലാവർക്കും അറിയാം. പക്ഷേ സുധാകരനിൽ നിന്ന് പ്രതീക്ഷിച്ച ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ പ്രതീക്ഷക്കൊ ഒത്ത് വരുന്നില്ല എന്ന് പറയുമ്പോൾ മാത്രമാണ് സുധാകരന്റെ പ്രവർത്തനം കുറവായി കാണുന്നത്.
അതെ,
അത് ഇനി എത്രത്തോളം ഇനി തുടരുമെന്ന് സുധാകരനെ സുധാകരൻ തന്നെ പറഞ്ഞാലും അല്ലെങ്കിൽ ഹൈക്കമാൻഡ് സുധാകരൻ തുടരട്ടെ എന്ന് പറഞ്ഞാലും ഇനി എത്രത്തോളം അത് മുന്നോ മുന്നോട്ട് കൊണ്ടുപോകാൻ സുധാകരനാകും?
അതൊരു ചോദ്യമാണ്. അതാണ് ഞാൻ പറഞ്ഞത്, കേരളത്തിലെ മാധ്യമം മാധ്യമ സ്ഥാപനങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്ന അജണ്ടയിലേക്ക് നേതാക്കൾ വന്നു വീഴുകയാണ്. പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നത് പുതിയൊരു നേതൃത്വത്തെ അംഗീകരിക്കാനുള്ള മാനസികാവസ്ഥ കേരളത്തിലെ സീനിയർ ലീഡർഷിപ്പിനില്ല. സുധാകരൻ ആണെങ്കിൽ സുധാകരൻ തന്നെ പരമാവധി കാലം മുന്നോട്ട് പോകട്ടെ. പ്രത്യേകിച്ചിട്ട് കെ പി സി സി ഓഫീസിലൊക്കെ വെച്ച് അദ്ദേഹം മറ്റുള്ള നേതാക്കന്മാരോടൊക്കെ വളരെ ഭവ്യതയോടും ബഹുമാനത്തോടും കൂടിയാണ് പെരുമാറുന്നത്. അപ്പൊ അങ്ങനെ പോവട്ടെ. ഇന്നിപ്പോ നമ്മൾ കണ്ടത് എന്താ? ശശി തരൂർ. ശശി തരൂരാണ് ഇതിനകത്ത് വളരെ കൃത്യമായിട്ടുള്ള ഒരു അജണ്ട ബേസ്ഡ് സ്റ്റേറ്റ്മെന്റ് നടത്തിയിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഒരു പാക്കേജിന്റെ അടിസ്ഥാനത്തിലാണ് കെ സുധാകരൻ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷനായിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ആ പാക്കേജിന്റെ അടിസ്ഥാനത്തിൽ സുധാകരൻ മാത്രമല്ല മാറേണ്ടത് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ ടാർഗറ്റ് കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് തന്നെയാണ്. അപ്പൊ പ്രതിപക്ഷ നേതാവിന് എതിരായിട്ടുള്ള ഒരു ഒരുക്കം കേരളത്തിലെ നേതൃത്വത്തിൽ, പാർട്ടി നേതൃത്വത്തിനകത്ത് ശ്രീ വി ഡി സതീശന്റെ ഇപ്പോഴത്തെ പെർഫോമൻസിനെ ഇഷ്ടപ്പെടാത്ത ഒരു വലിയ നേതൃത്വം ഒരു ഭാഗത്ത് നിന്ന് പയറ്റുന്നു. ആ പയറ്റുന്നതിന്റെ സ്പോക്സ്മാൻഷിപ്പ് തന്നെയാണ് ഇന്ന് ശശി തരൂർ ഏറ്റെടുത്തിരിക്കുന്നത്. അതുപോലെ ശ്രീ കെ മുരളീധരൻ, അദ്ദേഹം പറഞ്ഞത് എന്താണ്? ഒരു ആരോഗ്യ പ്രശ്നവും ശ്രീ കെ സുധാകരനെ സംബന്ധിച്ചിട്ടില്ല, അദ്ദേഹം മാറേണ്ട, പകരം യുവ നേതൃത്വം കെ പി സി സിയിലേക്ക് വരണം എന്ന് പറഞ്ഞു.
ഇല്ല.
അപ്പൊ നമ്മൾ കാണാത്ത രീതിയിൽ അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു പിന്തുണ കെ സുധാകരന് സീനിയർ ലീഡർഷിപ്പിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്.
ശരിക്കും ഈ പുനഃസംഘടന എന്ന് പറയുന്നത് എപ്പോഴും ഇങ്ങനെ കെട്ടി താഴ്ത്തുന്ന രീതിയിലേക്കാണ് കോൺഗ്രസിന്റെ പുനഃസംഘടന വരുന്നത്. ഇപ്പോൾ സന്ദീപ് വാര്യർ വരുന്നു, തനിക്ക് പ്രവർത്തിക്കാൻ ഒരു ഇടം വേണം, അതിനെനിക്കൊരു സ്ഥാനം വേണമെന്ന് ആഗ്രഹിക്കുന്ന അദ്ദേഹം നേരിട്ട് പോയത് എ ഐ സി സിയെ കാണാനാണ്.
അതെ,
സാധാരണ ഒരു പാർട്ടിയിലും ജില്ലാ കൂടുതൽ പോയാൽ ജില്ലാ കമ്മിറ്റിയുടെ ഓഫീസിലേക്കോ അല്ലെങ്കിൽ ജില്ലാ സെക്രട്ടറിയെയോ പ്രസിഡന്റിനെയോ കാണാം എന്നുള്ളതാണ് ഏതൊരു പാർട്ടിയിലും ഉള്ളത്. ഇത് ജില്ലാ കമ്മിറ്റിയല്ല, സംസ്ഥാന കമ്മിറ്റിയല്ല, അഖിലേന്ത്യാ കമ്മിറ്റിയെ A I C C general secretary അടക്കമുള്ളവരെ പോയി കാണുന്നു, തന്റെ ആഗ്രഹം ഇതാണെന്ന് പറയുന്നു. അങ്ങനെയുള്ളൊരു പാർട്ടി താഴോട്ട് കെട്ടിയിറക്കുന്ന ഒരാൾ വരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇത്തരത്തിലുള്ളൊരു പുനഃസംഘടന എന്ന് പറയുന്നത് പാർട്ടിയുടെ വംശനാശത്തിലേക്ക് കടക്കുന്ന ഒന്ന് തന്നെയല്ലേ?
അങ്ങനെ പറയാൻ സാധിക്കില്ല. പക്ഷെ അപ്പോഴും നമ്മൾ തിരിച്ചറിയേണ്ടത് അപകടം സംഭവിക്കാൻ വേണ്ടി പോകുന്നത് സന്ദീപ് വാര്യർക്ക് തന്നെയാണ്. കാരണം കോൺഗ്രസിനകത്തെ കൃത്യമായിട്ടുള്ള മാനസികാവസ്ഥ കുറെ കാലം നമ്മൾക്കെല്ലാം മനസ്സിലായതാണല്ലോ. അപ്പൊ സ്വാഭാവികമായിട്ടും അദ്ദേഹം നേരിട്ട് കെ പി സി സി ഭാരവാഹിയാവുന്നു, എനിക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഭാരവാഹിത്വം കിട്ടണം, എനിക്ക് പ്രവർത്തിക്കണം. അതിനുശേഷം ഡൽഹിയിൽ പോകുന്നു, ഹൈക്കമാൻഡിനെ കാണുന്നു, കെ സി വേണുഗോപാലിനെ കാണുന്നു, അതുപോലെ തന്നെ നമ്മുടെ പിന്നെ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ദീപാദാസ് മുൻഷിയെ കാണുന്നു, രാഹുൽ ഗാന്ധി ഒഴികെയുള്ള സകല ആളുകളെയും കാണുന്നു.
അതെ, ദീപാദാസ്.
വയനാടിൽ സമ്മേളനം നടക്കുമ്പോ കോൺഗ്രസിന്റെ സമുന്നത നേതാക്കന്മാർ മുഴുവൻ ബാക്ക് സീറ്റിലിരിക്കുമ്പോ ഇന്നലെ കടന്നു വന്ന സന്ദീപ് വാര്യർ ഒന്നാമത്തെ നിരയിൽ പ്രിയങ്ക ഗാന്ധിയുടെ തൊട്ടടുത്തിരിക്കുന്നു. കലിപ്പാണ്, കട്ടക്കലിപ്പിലാണ് കേരളത്തിലെ കോൺഗ്രസിന്റെ യുവനിര, രണ്ടാം നിര, ഒരു തർക്കവും വേണ്ട. അതുകൊണ്ട് അപകടമുണ്ടാകാൻ വേണ്ടി പോകുന്നത് സന്ദീപ് വാര്യർക്കാണ്. കുറെ കൂടി ക്ഷമ കാണിച്ചാൽ അദ്ദേഹത്തിന് ഏതെങ്കിലും സ്ഥാനമാനങ്ങൾ നേടി ഇതിനകത്ത് ജീവിക്കാം എന്നല്ലാതെ അദ്ദേഹം ആഗ്രഹിക്കുന്നത് പോലുള്ള ഒരു പിന്തുണ എല്ലാ ഭാഗത്തു നിന്നും ഭാവിയിൽ കിട്ടാൻ സാധ്യതയില്ല. പിന്നെ പവി ചോദിച്ചതുപോലെ ഇത് ഇതിന്റെ വംശനാശത്തിലേക്ക് എത്തുകയാണ്. കോൺഗ്രസ് ഓൾവേസ് ലൈക്ക് this എന്ന് തന്നെയാണ്. പക്ഷേ കോൺഗ്രസിനെ സംബന്ധിച്ചിട്ട് നേരത്തെ രണ്ട് ഗ്രൂപ്പുകൾ ഉണ്ടായിരുന്നു. ആ ഗ്രൂപ്പുകളുടെ അടിസ്ഥാനത്തിൽ കൃത്യമായി താഴെത്തട്ടിൽ ഒരു വിശകലനം നടത്തി കൊള്ളാവുന്നവനെയും കൊള്ളാത്തവനെയും ഒക്കെ മാറ്റി നിർത്തുന്ന ഒരു പ്രവണതയുണ്ട്. പക്ഷെ ഇന്ന് താഴെത്തട്ടിലേക്കൊക്കെ നോക്കാനുള്ള ലീഡർഷിപ്പ് ഇല്ല. അതിന് പകരം എന്താ ചെയ്യുന്നത്? ആർക്കൊക്കെയാണോ ഓരോ ലീഡറുമായിട്ട് ആത്മബന്ധം, അത്തരം ആളുകൾ പുനഃസംഘടനയിലൂടെ കയറി വരികയാണ്. ഇപ്പൊ കേരളത്തിലെ കോൺഗ്രസിലെ കെ പി സി സി ഭാരവാഹികളെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഒരു കരിസ്മാറ്റിക് ലീഡർഷിപ്പ് എന്ന് പറയാൻ കഴിയുന്ന രണ്ടാം നിരയായി ഉയർന്നു വന്ന് ഈ നേതൃത്വത്തെ ആകെ എന്താണ് സക്രിയമാക്കാൻ കഴിയുന്ന ഒരു ലീഡർഷിപ്പിനെ കാണാൻ കഴിയുന്നില്ല. നല്ല പ്രസംഗകരില്ല, നല്ല ഡിബേറ്റർമാരില്ല. അതുപോലെ തന്നെ അടിത്തട്ടിൽ നന്നായി പ്രവർത്തിച്ചിട്ട് സംഘടനാ ശക്തി തെളിയിക്കാൻ കഴിയുന്ന ലീഡർഷിപ്പ് വളരെ പരിമിതമാണ്.
അത് ഇല്ല എന്ന് പറയുന്നതിനേക്കാളും നല്ലത് ഇല്ലാതാക്കിയിരിക്കുന്നു എന്ന് പറയുന്നതായിരിക്കും.
യെസ്, അതെ
ഏകദേശം ആ ഒരു സജീവമായൊരു സംഘടനാ തെരഞ്ഞെടുപ്പ് നടന്നത് എനിക്ക് തോന്നുന്നു തൊണ്ണൂറ്റി രണ്ടിലാണെന്ന് തോന്നുന്നു.
അതെ.
ഏകദേശം മുപ്പത് വർഷങ്ങൾക്ക് മുൻപ് നടന്ന ഒരു സംഘടനാ തെരഞ്ഞെടുപ്പിൽ മൂന്ന് പതിറ്റാണ്ടിലേറെയായി ആ തലമുറയെ തന്നെ വെട്ടിയെരിഞ്ഞു കളയുകയാണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത്. ഇങ്ങനെയുള്ളവർ കടന്നു വരുമ്പോൾ തന്നെ ഇപ്പോൾ ഒരു തലമുറ മാറ്റം വേണമെന്നാണ് ആഗ്രഹിക്കുന്നത് പലരും. സുധാകരൻ ഏകദേശം എഴുപത്തിയഞ്ച് വയസ്സോളം പ്രായമുള്ള സുധാകരൻ മാറുന്നു, അല്ലെങ്കിൽ മുല്ലപ്പള്ളി മാറിയ ഒരു സമയത്ത് സുധാകരൻ മാറുന്ന സമയത്ത് ഇത്രത്തോളം വയസ്സുള്ള പ്രായമായ ആളുകൾ മാറുന്ന സമയത്ത് ഒരു യുവ നേതാവിന്റെ പേര് പറയുന്നു. ഉദാഹരണത്തിന് മാത്യു കുഴൽനാടന്റെ പേര് പറയുന്നു, അതുപോലെ റോജി എം ജോണിന്റെ, അല്ലെങ്കിൽ ഷാഫി പറമ്പിൽ അടക്കമുള്ളവരുടെ പേരിലേക്ക് വരുമ്പോൾ തീർച്ചയായും അവർ അവർ വേണ്ട എന്നുള്ള തരത്തിലേക്ക് വീണ്ടും മുതിർന്ന നേതാക്കളിലേക്ക് തന്നെ പേര് പോകുന്നു. ബെന്നി ബഹനാൻ, കൊടിക്കുന്നിൽ സുരേഷ്, അതുപോലെ അടൂർ പ്രകാശിലേക്കൊക്കെ ആ പേര് നീളുന്നു, സണ്ണി ജോസഫിന്റെ പേര് വന്നിട്ടുണ്ട്.
ഇപ്പൊ സണ്ണി ജോസഫിന്റെ പേര് പോലും വന്നു.
ഇങ്ങനെ തീർച്ചയായും യുവാക്കൾ കടന്നു വരുന്നു എന്ന് പറയുമ്പോൾ മുതിർന്നവർ ഒറ്റക്കെട്ടായി വീണ്ടും മുതിർന്നവരെ തന്നെ ഇതിലേക്ക് കൊണ്ടുവരുന്ന ഒരവസ്ഥ. അപ്പോൾ യുവാക്കളെ ഇല്ലാതാക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും.
അതിനോടും എനിക്ക് സത്യത്തിൽ യോജിപ്പില്ല. ഇപ്പൊ കഴിഞ്ഞ തവണത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പ് പരിശോധിക്കണം. നൂറ്റി നാൽപ്പത് നിയമസഭാ നിയോജക മണ്ഡലങ്ങളിൽ കോൺഗ്രസ് മത്സരിച്ച ഏകദേശം തൊണ്ണൂറോളം സീറ്റുകൾ. ആ സീറ്റുകളിൽ മഹാഭൂരിപക്ഷവും പുതുമുഖങ്ങൾക്കും യുവാക്കൾക്കുമാണ് പാർട്ടി. പ്രത്യേകിച്ച് അതിനെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യേണ്ടത് ശ്രീ മുല്ലപ്പള്ളി രാമചന്ദ്രനെയും അതുപോലെ തന്നെ ശ്രീ കെ സി വേണുഗോപാലിനെയും ഒക്കെയാണ്.
തീർച്ചയായും.
അങ്ങനെ കൊടുത്തു. പക്ഷെ റിസൾട്ട് ഉണ്ടാക്കാൻ സത്യത്തിൽ കേരളത്തിൽ സാധിച്ചില്ല എന്നൊരു പ്രസ്താവന ശ്രീ രമേശ് ചെന്നിത്തലയുടെ ഭാഗത്തു നിന്ന് വന്നു. ഇപ്പോഴും നമ്മൾ കാണേണ്ടത് പുതുതലമുറ എന്ന് പറയും. ഇപ്പൊ ശ്രീ മാത്യു കുഴൽനാടൻ പാർട്ടിക്കകത്ത്, പ്രത്യേകിച്ച് നിയമസഭയ്ക്കകത്ത് പിണറായിയെ എതിർക്കുന്ന ഒരു പോരാളി എന്നുള്ള രീതിയിൽ നമുക്കറിയാം, സോഷ്യൽ മീഡിയയിൽ വളരെ അഗ്രസീവായിട്ടുള്ള പിന്തുണ ലഭിക്കുന്ന ഒരാളാണ് ശ്രീ മാത്യു കുഴൽനാടൻ. പക്ഷേ മാത്യു കുഴ കുഴൽനാടന്റെ ഒരു പാൻ കേരള പ്രസൻസ് പാർട്ടി പ്രവർത്തകർക്കിടയിൽ എത്രത്തോളമുണ്ട് പരിശോധിക്കണം. അദ്ദേഹം ഒരു പൊളിറ്റിക്കൽ ബ്യൂറോക്രാറ്റ് എന്നുള്ള രീതിയിലാണ് പ്രവർത്തിക്കുന്നത്. പ്രൊഫഷൻ മീറ്റ്സ് പൊളിറ്റിക്സ് എന്ന് പറയുന്ന ഒരു ശൈലിയിലേക്കാണ് മാത്യു കുഴൽനാടൻ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അദ്ദേഹത്തിന് ഒരു കെ പി സി പ്രസിഡന്റ് ആയാൽ എത്രത്തോളം ഇന്ദിരാഗാന്ധിയെ പോലെ, രാജീവ് ഗാന്ധിയെ പോലെ, അല്ലെങ്കിൽ കേരളത്തിൽ ശ്രീ എ കെ ആന്റണിയെ പോലെ, കരുണാകരനെ പോലെ ആളുകളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ കഴിയും. പവി നേരത്തെ സൂചിപ്പിച്ചതുപോലെ സംഘടന തെരഞ്ഞെടുപ്പാണ് പാർട്ടിയെ സംബന്ധിച്ച് അഭികാമ്യം. സംഘടനാ തെരഞ്ഞെടുപ്പ് വന്നാൽ പാർട്ടി തകരുന്നാണ് പറയുന്നത്, പാർട്ടി ശക്തിപ്പെടും. നമ്മൾ ഓർമ്മിക്കേണ്ടത്, അന്ന് സംഘടനാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ കേരളത്തിൽ ശ്രീ വയലാർ രവിയും എ കെ ആന്റണിയും തമ്മിലാണ് മത്സരിച്ചത്. രണ്ടുപേരും ഒരു കാലഘട്ടത്തിലെ പ്രഗത്ഭരായിട്ടുള്ള എ ഗ്രൂപ്പുകാർ. പക്ഷേ കരുണാകരന്റെ സ്ഥാനാർത്ഥിയായിട്ടാണ് വയലാർ രവി രംഗപ്രവേശം ചെയ്തത്. കേരളത്തിലെ ആദർശ കേരളത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നായകൻ എന്ന് പറഞ്ഞ ശ്രീ എ കെ ആന്റണിയെ പരാജയപ്പെടുത്തി വയലാർ രവി.
അതുപോലെ തന്നെ സുധീരനും കാർത്തികേയനുമാണ് മത്സരം.
യെസ്, അതെ. അപ്പൊ ആ സംഭവത്തിൽ നമ്മൾ എന്താ കാണേണ്ടത്? അവിടെ ആ പരാജയപ്പെട്ടതിന് ശേഷം ബദ്ധശത്രുക്കളായിട്ട് വയലാർ രവിയും എ കെ ആന്റണിയും പ്രവർത്തിച്ചിട്ടില്ല.
ഇല്ല.
അതിനുശേഷം അവർ വലിയ സൗഹാർദ്ദത്തോടു കൂടിയാണ് കേരളത്തിലെ കോൺഗ്രസ് രാഷ്ട്രീയത്തിന്റെ നഭോമണ്ഡലത്തിൽ പ്രവർത്തിച്ചിട്ടുള്ളത്. അപ്പോ സത്യത്തിൽ തെരഞ്ഞെടുപ്പിനെ ഭയപ്പെടുന്ന ഒരു വലിയ വിഭാഗം ആളുകൾ പാർട്ടിയുടെ നേതൃത്വത്തിലുണ്ട് എന്നുള്ളത് അപകടകരമാണ്. പുനഃസംഘടന വരുമ്പോ ഇപ്പോ പവി നേരത്തെ സൂചിപ്പിച്ചു ചില പേരുകൾ. എന്തുകൊണ്ടാണ് ഈ പേരുകൾ വരുന്നത്? ചില സമുദായ സമവാക്യങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെയാണ്. എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു മൂന്നോ നാലോ ലക്ഷം ആളുകൾ മാത്രം പ്രതിനിധാനം ചെയ്യുന്ന ഒരു സമുദായത്തിലെ അംഗമാണ് സഖാവ് ഗോവിന്ദ മാഷ്. രാഹുൽ ഗാന്ധിക്ക് കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട പദവി നൽകി കേരളത്തിലേക്ക് K P C C president ആവാൻ വന്ന മനുഷ്യൻ തീയനായതുകൊണ്ടാണ് K P C C president ആക്കിയത്.
അപ്പോഴേക്കും കൊടിക്കുന്നിൽ സുരേഷ് ഒരു ദളിത് മുഖമാണ്, അത് കൂടുതൽ പറയാൻ ആഗ്രഹിക്കുന്നതും അദ്ദേഹം തന്നെയാണ്.
കെ പി സി സിക്ക് ഒരു പുതിയ കമ്മിറ്റി വരും.
ആ കമ്മിറ്റിയിൽ ആരൊക്കെയാ ഭാരവാഹിയാവുന്നത്?
മുപ്പത്തിയൊന്നോളം സീറ്റുകൾ വേണമെന്ന് പറയുമ്പോൾ അതിൽ ഇരുപത്തിയഞ്ചിലേറെ സീറ്റും കോൺഗ്രസ് കണ്ടെത്തണം.
അതെ, ആ യെസ്,
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എങ്ങാനും കോൺഗ്രസ് അടി തെറ്റിയെന്ന് തോന്നിയാൽ
അതെ, ഒരു സംശയവും വേണ്ട. കെ പി സി സി ഓഫീസിനകത്ത് പോയി കഴിഞ്ഞാൽ എത്ര ദിവസം കെ പി സി സിയുടെ ഭാരവാഹികളും പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ഭാരവാഹികളും അവിടെ ഉണ്ട് എന്നുള്ളതൊക്കെ ഞെട്ടിക്കുന്ന ചോദ്യമാണ്.